കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിലിന് ഇന്ന് സൈന്യം ഇറങ്ങും. ഏകദേശം 10 മണിയോടെയായിരിക്കും സൈന്യം അവിടെ എത്തുക. രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുന്നത് പക്ഷെ വൈകും. മഴയും വെളിച്ചക്കുറവും ഒക്കെ തിരച്ചിൽ വൈകാൻ കാരണമാകുന്ന ഒരു ഘടകം തന്നെയാണ്. ഇന്നലെ റഡാർ സിഗ്നലിൽ കണ്ടെത്തിയ ഭാഗത്തെ മണ്ണ് നീക്കമാണ് ഇന്നും നടക്കുക. സരീഷാണ് നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഒരു ജീവന്റെ തുടിപ്പിനായിട്ട് നമ്മൾ 6-ാം നാളും തിരച്ചിലിനായിട്ട് ഇറങ്ങുകയാണ്.
നേതൃത്വത്തിൽ വൈകുന്നേരം നടന്ന അത്രയും ഫാസ്റ്റ് പണി, ആ ഒരു വർക്ക് ഒരു 2 ദിവസം മുന്നേ, 3 ദിവസം മുന്നേ നടക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവരും കേരളത്തിലായിരുന്നുണ്ടായിരുന്നത്.
സൈന്യവും കൂടി എത്തിയാണ് ഇന്ന് തിരച്ചിലിനിറങ്ങുന്നത്.
അപ്പോൾ തീർച്ചയായും ശുഭാപ്തി വിശ്വാസത്തിലാണ് 100%.
തീർച്ചയായിട്ടും ശുഭാപ്തി വിശ്വാസത്തിലാണ്, തീർച്ചയായിട്ടും.
തീർച്ചയായും ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. കാരണം ആദ്യഘട്ടം മുതൽ ഇവർ ആവശ്യമുന്നയിച്ചിരുന്നത് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ സൈന്യം ഇങ്ങോട്ടേക്ക് എത്തണം എന്നൊരു ആവശ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിലൊന്നും ഈ ആവശ്യം ചെവിക്കൊള്ളാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല, കർണാടക സർക്കാർ തയ്യാറായില്ല. പക്ഷേ ഇപ്പോൾ ആ ആവശ്യം പരിഗണിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ബൽഗാവിൽ നിന്നും സൈന്യം എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശുഭകരമായ കാര്യം. നിലവിൽ പുറപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇങ്ങോട്ടേക്ക് ഏതാണ്ട് 10 മണിയോടെ അവർ എന്നുള്ളതാണ്. അങ്ങനെ
ഉണ്ടാവും. അതിനനുസരിച്ച്, അതായത് ഈ സൈന്യവും നിലവിലെ NDRF സേനയും ചർച്ച ചെയ്ത ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഏറ്റവും ശുഭാപ്തി വിശ്വാസത്തിലാണ് തങ്ങളുടെ കുടുംബം എന്നാണ് അല്പസമയം മുൻപ് ജിതിൻ പറഞ്ഞത്. രഞ്ജിത്ത്, അർജുന്റെ ബന്ധു കൂടിയായ ജിതിൻ പറഞ്ഞത്. കാരണം ഇന്നലെ രഞ്ജിത്ത് എത്തുന്നു, രഞ്ജിത്ത് ഇസ്രയേലിൽ എത്തുന്നു. അതിന് പിന്നാലെ നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് 3 മണിക്ക് ശേഷം മാത്രമാണ് രഞ്ജിത്ത് ഈ പരിശോധന നടത്തിയത്. അതിനുശേഷം നടന്ന പരിശോധനയിൽ കൃത്യമായി 70% ഈ ലോറി ഉണ്ട്.
70% ഈ ലോറി ഉണ്ട് എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് പോയിരുന്നു. അത്രത്തോളം പുരോഗതി ചെറിയ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കർണാടക സർക്കാർ ഇത്രയും നാൾ ഈ അലംഭാവം തുടർന്നത് എന്ന ചോദ്യമാണ് ഇപ്പോഴും ജിതിൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യത്തിന് ഇപ്പോഴും ഇവരുടെ ഭാഗത്ത് കൃത്യമായൊരു മറുപടി ഇല്ല. എന്തായാലും ഈ സൈന്യം എത്തുന്നു, സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവുന്നു. ഏത് രീതിയിലുള്ള റെസ്ക്യൂ ഓപ്പറേഷനാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇദ്ദേഹത്തെ രക്ഷിക്കാൻ പോകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇനി തീരുമാനം ഉണ്ടാവേണ്ടത്. കാരണം അത്യധികം ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു രക്ഷാപ്രവർത്തനമാണ്. കാരണം ഇന്നലെ രഞ്ജിത്ത്, രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ രഞ്ജിത്ത് നമ്മളോട് പറഞ്ഞത്, കാല് വയ്ക്കുമ്പോൾ പോലും ചതുപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്, ചളിയും മണ്ണും നിറഞ്ഞ ഒരു സാഹചര്യമാണ്. അവിടെ മുകളിൽ നിന്ന്, അതായത് റോപ്പ് കെട്ടി ഇറക്കുമ്പോൾ പോലും ചതുപ്പിലേക്ക് താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ അത്യധികം ശ്രദ്ധയോടെ മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാനാവുകയുള്ളൂ എന്നാണ് ഇന്നലെ രഞ്ജിത്ത് ഉൾപ്പെടെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായും അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ തീർച്ചയായും വളരെ ഇടപെട്ട് അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടെ വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. ജിതിൻ ഉൾപ്പെടെയുള്ളവർ അവരോടൊപ്പമുണ്ട്. കേരളത്തിൽ നിന്നുള്ള മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് പോകുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ എവിടെയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത്, അതായത് സാറ്റലൈറ്റ് റഡാറിൻ്റെ സഹായത്തോടെ എവിടെയാണോ ഇന്നലെ സിഗ്നൽ കണ്ടെത്തിയിട്ടുള്ളത് അവിടെ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത സ്ഥലത്തു നിന്നും മണ്ണ് നീക്കം ചെയ്യുക എന്നുള്ള പ്രവൃത്തി തന്നെയായിരിക്കും ഇന്നും ആരംഭിക്കുക. ഇതുവരെ SDRFൻ്റെ 3 സംഘങ്ങൾ ഇവിടേക്ക് തിരിച്ചു കഴിഞ്ഞു. NDRF ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും, രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കും. അത് ശുഭസൂചകമാണ്. ഇവിടെ ഇന്നലെ രാത്രി മുതൽ വലിയ മഴയാണ്, വലിയ തോതിൽ മഴയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മഴ മാറി നിൽക്കുന്നു എന്നുള്ളതും ശുഭകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ തന്നെ മണ്ണെടുപ്പ് പുനരാരംഭിക്കാനാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ സൈന്യം എത്തുന്നതിനോടടുപ്പിച്ച് തന്നെ ഇത്തരത്തിൽ ഒരു തവണ കൂടി റഡാർ ഉപയോഗിച്ച്, അതായത് അവിടെ നിന്നും മണ്ണ് നീക്കം ചെയ്യണം, അതിനുശേഷം റഡാർ ഉപയോഗിച്ച് ഒരു തവണ കൂടി അവിടെ പരിശോധന നടത്തണം. 100% ഈ ലഭിച്ചത് അർജുൻ്റെ വാഹനത്തിൻ്റെ സിഗ്നലുകൾ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സൈന്യം എത്തിയാലുള്ള 2 ഘട്ടങ്ങളിലാണ് പരിശോധന നടത്തുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒന്ന് കരയിലും മറ്റൊന്ന് പുഴയിലുമുള്ള പരിശോധന നടത്തുമെന്നാണ് ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്.